നമസ്കാരം, ഞാൻ Pramod Kottayam. മൂന്നാറും കടന്ന് നമ്മൾ കാന്തല്ലൂർ എത്തിയിരിക്കുകയാണ്. കാന്തല്ലൂർ എത്തിയപ്പോൾ സമയം ഉച്ചയോടടുത്തു. നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല നാടൻ ഭക്ഷണം കിട്ടുന്നത് എവിടെയാണെന്ന് നമ്മളൊന്ന് തപ്പി. അങ്ങനെയാണ് ഈ കാന്തല്ലൂർ ടൗണിലേക്ക് കയറുന്നതിന് മുൻപായിട്ട് നമ്മൾ ഈ ഹോട്ടൽ കണ്ടത്. രേവതിക്കുട്ടി ഹോട്ടൽ. ഒരു ചെറിയ ഒരു ഹോട്ടലാണ്. ഒരു ഗ്രാമീണത നിലനിൽക്കുന്ന ഒരു ഹോട്ടൽ. വലിയ ആഡംബരമൊന്നുമില്ല. നമുക്കെന്തായാലും ഇവിടെ ഒന്ന് കയറി നോക്കാം. ഇവിടുത്തെ ഭക്ഷണം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വല്ലതും കിട്ടുമെന്ന് ആദ്യം നോക്കാം. കണ്ടിട്ട് ഒരു നാടൻ ഹോട്ടലാണെന്ന് തോന്നുന്നു. നാടൻ ഭക്ഷണം ഇവിടെ കിട്ടുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് നല്ല വിശപ്പുമുണ്ട്. നമ്മളിവിടോട്ടൊന്ന് കയറുക. അപ്പോൾ ഇവിടെ കയറി കഴിച്ച ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. ഇവിടുത്തെ ഹോട്ടലിലെ വിശേഷങ്ങൾ നമുക്ക് പറയാം. ഹോട്ടലിലോട്ട് കയറുന്ന ആ കൗണ്ടറിലെ പഴയ നമ്മുടെ നാരങ്ങ മുട്ടായി, അതുപോലുള്ള തേൻമുട്ടായി, ഇതൊക്കെ അവിടെ ഡപ്പയിലൊക്കെ ഇരിപ്പുണ്ട്. അവിടെ ഒരു അമ്മച്ചി ആ കിച്ചണിനകത്ത് നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
ഇവിടുത്തെ അമ്മയാണ് ഇതെല്ലാം കുക്ക് ചെയ്യുന്നത് അല്ലേ? ആ, അമ്മച്ചിയാണ് മെയിൻ ആള്.
അതെ, പിള്ളേരെല്ലാവരും ഉണ്ട്.
പിള്ളേരെല്ലാവരും ഉണ്ട്. അമ്മച്ചിയുടെ മക്കളാണല്ലേ?
മക്കളാ.
മക്കളാണ്. അപ്പം ഞങ്ങൾ കോട്ടയത്തു നിന്ന് വന്നതാ, കാന്തല്ലൂർ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, മൂന്നാർ കാന്തല്ലൂരൊക്കെ.
ആ ആ.
അപ്പോൾ വന്നപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ്? അല്ല, രാവിലെ ഭക്ഷണം?
രാവിലെ അപ്പം, ദോശ, ഇഡ്ഡലി.
ആ, എല്ലാം.
ചില ദിവസം പുട്ട് കാണും.
പുട്ടുണ്ട്, പുട്ടുമുണ്ട്, ദോശ, ഇഡലി എല്ലാം കിട്ടും.
ആ, പുട്ടുമുണ്ട്. ആ
പിന്നെ നല്ല നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന ചായ അല്ലേ?
ആ ആ, മേടിച്ച രീതിയിൽ ചായ.
ആ, ഇതാണ് ചായ ഉണ്ടാക്കുന്ന നല്ല നാടൻ ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് നാടൻ രീതി ഉണ്ടാക്കുന്ന ചായ ഇത് നാടൻ ചായ.
അതെ
അത് മാത്രമല്ല, ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഇവിടെ അടുപ്പ് മറ്റേ വെച്ചിട്ട് വിറക് ഒക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
അതെ അതെ, എല്ലാം പഴയ രീതിയിൽ ചോറും കറിയെല്ലാം വിറക് കത്തിച്ച്
നമ്മൾ പഴയ രീതിയിൽ അമ്മമാരുണ്ടാക്കുന്ന, ആ വീട്ടിൽ പണ്ട് നമ്മുടെയൊക്കെ അമ്മമാർ ചെറുപ്പത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അടുപ്പൊക്കെ കൂട്ടിയിട്ട് വിറക് വെച്ചിട്ട് ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
അടുപ്പ് ഇവിടെ ഉണ്ടാക്കുന്നത്.
ഗ്യാസിലൊന്നുമല്ല.
അല്ല,
ആ, അപ്പം നാച്ചുറലായിട്ടുള്ള ഫുഡ്, വേറെ കളറോ വിഷമോ അജിനോമോട്ടോ ഒന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല, യാതൊരു ഇതുമില്ല.
ഓപ്പണായ അടുക്കളയില്ലേ, അതിലുണ്ടെങ്കിൽ കാണാമല്ലോ.
ആ ആ
മുളക്, മല്ലി, സാമ്പാർ പൊടി, കായം, ഇതാണ് സാമ്പാറിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ.
ആ,
അതുപോലെ തോരൻ്റെ പച്ചമുളക്, തേങ്ങ, വെളുത്തുള്ളി, ജീരകം ഒരുക്കി ചേർക്കുക, അങ്ങനെയുള്ളൂ.
അത്രയേ ഉള്ളൂ. ആ, അല്ലാതെ വേറെ
യാതൊരു മായവും ഇല്ല,
കളറ് നിറം കിട്ടാൻ വേണ്ടിയിട്ട് കളറോ?
ഇല്ല ഇല്ല ഇല്ല, നിറം കിട്ടാൻ നമ്മളൊരു സാധനം ചേർക്കില്ല.
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നപ്പോഴത്തേന് ഇങ്ങനെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞു തന്നത്, ജീപ്പിൽ പോയപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിവിടെ കയറിയത്. കാരണം ഹോട്ടലിലെല്ലാം ഇപ്പോൾ കഴിക്കുന്ന എല്ലാം കിട്ടുന്ന അജിനോമോട്ടയും കളറും
ആ, ഇത് ഞങ്ങൾ വീട്ട് ഭക്ഷണം പോലെ തന്നെ ഞങ്ങൾ എല്ലാവരും ഇത് തന്നെ കഴിക്കുന്നു.
അത് തന്നെ നമുക്ക് തരുന്നു. അത് തന്നെ.
അത് തന്നെ നിങ്ങൾക്കും തരുന്നു.
ആ, ധൈര്യമായിട്ട് കാന്തല്ലൂർ വരുമ്പം അമ്മച്ചിയുടെ കടയിൽ കയറാം. അമ്മച്ചി ഇവിടെ ഉണ്ടാകും. അമ്മച്ചിയുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന നല്ല ഒന്നാന്തരം ദോശയും ചമ്മന്തിയും ഇഡലിയും അല്ലേ?
അതെ.
ആ, പിന്നെ ഉച്ചയാകുമ്പോഴത്തേ നല്ല ഊണും.
ഉച്ചയാകുമ്പോൾ സാമ്പാർ, രസം, മോരുകറി, 2-3 കൂട്ടുകറികൾ, പിന്നെ അത്യാവശ്യം മീൻ വറുത്തത്,
മീൻ വറുത്തതുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, നല്ല രസമുണ്ട്, സാമ്പാറുണ്ട്, മോരുണ്ട്.
എല്ലാ കറികളും ഉണ്ട്.
ഇതൊക്കെ കൂട്ടി നല്ല നാടൻ ഊണ് വേണമെങ്കിൽ ഇവിടെ കയറാം. ഞങ്ങൾ നോക്കിയപ്പോഴത്തേന് നല്ല നാടൻ ഊണാണ്. മറ്റേ ഇവിടെ സാധാരണ ഇവിടെ വരുമ്പോഴത്തേന് മറ്റേ വെള്ള അരി മാത്രമേ കിട്ടത്തുള്ളൂ.
ആ, ഇത് നല്ല മത്തരി,
ഇവിടെ നല്ല നമ്മുടെ മട്ടയരി, നല്ല കുത്തരി, നമ്മൾ കഴിക്കുന്ന ഈ കുത്തരിയാണ്.
കുത്തരി,
നല്ല ഒന്നാം തരം കുത്തരിയാണ് അമ്മച്ചി വെച്ചിരിക്കുന്നത്. കണ്ടതേ, കണ്ടേ, നല്ല കുത്തരിച്ചോറാണ്. കുത്തരിച്ചോറാണ്. കുത്തരിച്ചോറ് കൂട്ടി നമ്മുടെ
മീന്, കാബേജ് തോരൻ, സാമ്പാർ,
ക്യാബേജ് തോരന് ഇതെല്ലാം ഉണ്ടാക്കിയ സാമ്പാർ. ഇതെന്നാ അമ്മേ?
അവിയല്, അത് അവിയല്,
അവിയലുണ്ട്, സാമ്പാറുണ്ട്, ഇതാണ് ബീഫ്.
ഇത് ബീഫ്,
ഞങ്ങൾ ബീഫൊക്കെ ഓർഡർ ചെയ്തു. ബീഫ് ഫ്രൈ ഉണ്ട്, മത്തി അയലയൊക്കെ വറുത്തത്
അയില, മത്തി, ഇതുപോലെ തിരുമ്മി വയ്ക്കും. അത്യാവശ്യം അനുസരിച്ച് വറുക്കും.
കണ്ടോ.
ആ, ഇതാണ്
മത്തിയൊക്കെ ഇതുപോലെ എല്ലാം കൂട്ടി വെച്ചിരിക്കുക. മുളക് കൂട്ടി അമ്മച്ചി വെച്ചിരിക്കുകയാണ്. ആവശ്യക്കാർ പറഞ്ഞു കഴിയുമ്പോഴത്തേന് എടുക്കും, വറക്കും. കണ്ടോ, മത്തി വറുത്തത്, ബീഫ് ഫ്രൈ. ഞങ്ങളിതെല്ലാം ഓർഡർ ചെയ്തു കേട്ടോ.
ഞാൻ ചേച്ചി വിളിച്ച് പറഞ്ഞായിരുന്നു, ഞാൻ ഇതിൽ തന്നെ പോവാ ഉടുമ്പൽപെട്ട് വഴി.
കാരണം ഇങ്ങനെയുള്ള സാധാരണക്കാരായിട്ടുള്ള, കാരണം ഇങ്ങനെ ചെയ്യുന്ന കച്ചവടം ചെയ്യുന്ന കാരണം ഈ ഹോട്ടലിലൊക്കെ കയറി കഴിച്ചിട്ട് വയറിനകത്ത് പിന്നെ നമ്മൾ നല്ല പൈസ കൊടുത്ത് കഴിക്കും, വയറിനകത്ത് വേദന, അസുഖം, അജിനാമോട്ടോ, കളറ്, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം അമ്മച്ചി ഇവിടെ വേറെ ഒരു കലർപ്പില്ലാതെ മായമില്ലാതെ സത്യസന്ധമായ രീതിയിൽ ഉപ്പും മുളകും നാടൻ രീതിയിൽ പാചകം ചെയ്ത് ഉണ്ടാക്കുന്ന ഭക്ഷണം ഇവിടെ ധൈര്യമായിട്ട് വിശ്വസിച്ച് കയറി കഴിക്കാം.
നമ്മൾ
അതും നല്ല കുത്തരിച്ചോറ് കൂട്ടി കഴിക്കേണ്ടവർ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. കാന്തല്ലൂർ വരുമ്പം കൂട്ടുകാരെല്ലാവരും ഇവിടെ കയറുക, അമ്മച്ചിയുടെ കടയിൽ കയറി കഴിക്കുക. ഹോട്ടലിൻ്റെ പേര് ഞാൻ ആദ്യമേ പറഞ്ഞു, രേവതിക്കുട്ടി ഹോട്ടൽ കാന്തല്ലൂരിൽ.
രേവതിക്കുട്ടി, രേവതിക്കുട്ടി.
അപ്പോൾ എല്ലാവരും ഇവിടെ വരണം, എല്ലാവരും ഭക്ഷണം കഴിക്കണം കേട്ടോ. കഴിച്ചിട്ട് അഭിപ്രായം പറയുക. കാരണം ധൈര്യമായിട്ട് വിശ്വസിച്ച് കഴിക്കാം. കലർപ്പില്ല, മായമില്ല, അജിനോമോട്ടോ ഇല്ല, നാടൻ രീതിയിലുള്ള പാചകമാണ്. ഇതാണ്ട് ദേ ആണ്ടേ ദേ ഇരുന്ന് കഴിക്കുക കേട്ടോ.
ഞാൻ വിളിക്കാം ചേച്ചി. ഓക്കെ. ആ ഓക്കെ.
ശരി എന്നാ.
കണ്ടോ, സില്ലപ്പൻ സിജൻ ഒക്കെ ആണ്ടേ.
നല്ല സൂപ്പർ ഫുഡാണ്, ഉഗ്രം ഫുഡ്. ഇത്ര നല്ല ഫുഡ് നമ്മൾ കഴിച്ചില്ല ഇവിടെ വന്ന പിന്നെ.
അടിപൊളി, ഹാപ്പിയായി. കണ്ടോ,
സന്തോഷം, വയറ് നിറഞ്ഞു, മനസ്സും നിറഞ്ഞു, മനസ്സും നിറഞ്ഞു.
ആ വയറ് നിറഞ്ഞു, മനസ്സും നിറഞ്ഞു. ധൈര്യമായിട്ട് വിശ്വസിച്ച് കഴിക്കുക.
കഴിക്കാം.
അമ്മച്ചിയുടെ നല്ല ഒന്നാം തരം നാടൻ രീതിയിൽ ഉണ്ടാക്കിയ കുത്തരി ചോറും നാടൻ കറികളും കൂട്ടിയിട്ട്.
സൂപ്പർ ഫുഡാണ്. ഗ്യാസിലൊന്നും ഉണ്ടാക്കിയല്ലോ, ഇവിടെ അടുപ്പിലുണ്ടാക്കിയതാ.
അതെ അതെ, അടുപ്പിലുണ്ടാക്കിയ നല്ല ഒന്നാം തരം രീതിയിൽ.
അത്ര ടേസ്റ്റാണ്.
കണ്ടോ, ഫ്രൈ ഉണ്ട്, മത്തി
അതെ, ബീഫുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, മത്തി ഉണ്ട്, ഫ്രൈ ഉണ്ട്.
ഇത് കണ്ടോ, കണ്ടോ, എല്ലാ കറികളും കൂട്ടി നല്ല അടിപൊളിയായിട്ട്. ഞാൻ വേണ്ട വീഡിയോ എടുക്കാൻ നിന്നുകൊണ്ട് എൻ്റെ ഭക്ഷണം അവിടെ ഇരിക്കുന്നു.
ഇവിടെ വേറെ സെപ്പറേറ്റ് ഇരിക്കുക.
ആ അവിടെ ഇരിക്കുന്നു. ബാക്കിയുള്ള ഇവരെല്ലാവരും കഴിച്ചു.
ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്, ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കും.
അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഭക്ഷണം കഴിക്കാം, കാന്തല്ലൂർ കാണാം, എൻജോയ് ചെയ്യുക.
നല്ല ഭക്ഷണം.
തീർച്ചയായിട്ടും ഇവിടെ വരുമ്പം അമ്മച്ചിയുടെ ഹോട്ടലിൽ കയറുക.
ഹോട്ടലിന്റെ പേര് പറഞ്ഞല്ലോ അല്ലേ?
Thank you.
പേര് പറഞ്ഞല്ലോ.
ഹോട്ടലിൻ്റെ പേര് പറഞ്ഞു.
Okay.
Thank you.